നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വെള്ളിയ സ്വർണം പൂശി മാല കാണിക്കുന്നത്. വെള്ളിയ സ്വർണം പൂശി മാല എന്ന് പറഞ്ഞാൽ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലകളാണ്. ഇത് മാത്രമല്ല, ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. നമ്മുടെ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയി ഗോ നമ്മുടെ കോപ്പറെ ഗോൾഡ് കവർ ചെയ്ത ഓർണമെന്റ്സ്, അതുപോലെ തന്നെ നമ്മുടെ വൺ ഗ്രാം ഗോൾഡ്, അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സിന് യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. അതെല്ലാം കോപ്പറാണ്, അല്ലെങ്കിൽ കോപ്പർ പോളിഷ് ചെയ്തിട്ട് അതിന് പുറത്തായിരിക്കും പ്ലേറ്റ് ചെയ്യുക. ഇതല്ല, ശരിക്കും തനി വെള്ളിയാണ്, വെള്ളിയെ പ്ലേറ്റ് ചെയ്തത്. അപ്പൊ സ്വർണം പോലെ തന്നെ ഇരിക്കും. മാത്രമല്ല, ഈ വെള്ളിയും സ്വർണം ഏർ പരമാവധി ചെറുതാക്കി പണിയാൻ പറ്റുന്നത്, കട്ടി കുറയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് സ്വർണത്തിലുള്ള ഡിസൈൻസ് എല്ലാം അതുപോലെ തന്നെ പണിയാനും പറ്റും. അപ്പൊ അത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുന്നതെല്ലാം. നമ്മുടെ ഈ കേരളത്തിലെ സ്വർണം വെള്ളിയിലെ സ്വർണം പൂശുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. അപ്പൊ ഞാൻ അതിന്റെ ഡിസൈൻസ് എല്ലാം കാണിക്കും. കൂടെ നമ്മുടെ ഗിവ് അവയുടെ നറുക്കെടുപ്പിന്റെ കാര്യം മറക്കണ്ട. ഇന്നത്തെ നറുക്കെടുപ്പിൽ ഗിഫ്റ്റ് ആയിട്ട് ഞാൻ കൊടുക്കുന്നത് ഇതുണ്ട്, നമ്മുടെ ഒരു എമറാൾഡിന്റെ ഓപ്പൺ ബാംഗിൾസ് ആണ്. ഇതൊരു ട്വിസ്റ്റ് ബാംഗിൾസ് ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ്. മാത്രമല്ല നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ഒരുപാട് ഫണ്ട് വിൽക്കുന്ന ഒരു ബാംഗിൾസ് ആണ്. നമ്മുടെ മെയിൻ ഒരു ബാംഗിൾസിനകത്ത് ഒരെണ്ണമാണ് ഇത്. ഇതിന്റെ റൂബി, എമറാൾഡ്, സിർക്കോൺസ്, അതുപോലെ സൂഫി സ്റ്റോൺസ് എല്ലാ കളറും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഒരു ബാംഗിൾസ് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാം. അപ്പൊ നിങ്ങൾ കണ്ടിട്ട് ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയണം. അപ്പൊ അതാണ് നറുക്കെടുപ്പ്. ഞാൻ മാല എന്ന് കാണിച്ചിട്ട് പറയാം കേട്ടോ. ഇതുണ്ട്, ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഈ ലോട്ടസ് ചെയിൻ്റെ ഒരു ഡിസൈൻ ആണ്. അത് ശരിക്കും എന്താണ്, തനി സ്വർണം പോലെ തന്നെ ഇരിക്കും, ഒരു മാറ്റം കാണത്തില്ല. ഇത് ഹാൻഡ് മെയ്ഡ് ആണ്, തട്ടാൻ പണിത മാലയാണ്. അതുകൊണ്ട് ഇത് നമ്മൾ സ്വർണത്തെ വാങ്ങിക്കുന്ന എന്താണോ അങ്ങനെ തന്നെ ഇരിക്കും. ഒരു ശതമാനം പോലും ഇതിന് വ്യത്യാസം കാണത്തില്ല. അത് ഫിനിഷിംഗ് ഉണ്ട്, ഒന്നുകൂടെ കാണിക്കാൻ ഞാൻ ഇതുണ്ട്. അത്രയ്ക്ക് ഒറിജിനാലിറ്റി ഉണ്ടായിരിക്കും. രണ്ടാമത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ എസ് ചെയിൻ്റെ ഒരു നൈസ് വണ്ണം കുറഞ്ഞ എസ് ചെയിൻ ആണ്. എസ് ചെയിൻ്റെ ഇച്ചിരി വലുത് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ണം കുറഞ്ഞ് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇതുണ്ട് അതിന്റെ ഫിനിഷിങ്, ഇതിന്റെ കളറും ഉണ്ട്. അപ്പോൾ ഈ സ്വർണ്ണത്തിനൊക്കെ ഇത്ര വിലയുള്ള സമയത്ത് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് ഒക്കെ മേടിക്കാൻ ഭയങ്കര പാടായിരിക്കും. കാരണം ഒരു ഇരുപത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയാണ് പണിക്കാശ് നല്ല ഡിസൈൻസിനൊക്കെ. അപ്പൊ അത്രയും വില കൊടുത്ത് മേടിക്കുമ്പോൾ നമുക്കത് ഭയങ്കര നഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയുള്ള ഓർണമെന്റ്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വലിയ നഷ്ടം വരത്തില്ല. ഈ സിൽവർ ആയിട്ട് വിൽക്കുമ്പോൾ നമുക്ക് പൈസ തിരിച്ചും കിട്ടും. ഇതുണ്ട് നമ്മുടെ സച്ചിൻ ചെയിൻ, അത് എ സി പി സിൽവർ ആണ്, നല്ല ഫിനിഷിംഗ് ഉണ്ട്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. റെയിൽ ചെയിൻ ഉണ്ട്, റെയിൽ ചെയിൻ ആണെങ്കിലും ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻ ആണ്. അത് പിന്നെ ഇത് പണിയുണ്ട്, ഇതൊക്കെ ഹാൻഡ് മെയ്ഡ്, ഇതൊക്കെ സ്വർണം പോലെ തന്നെ ഇരിക്കും. നമുക്ക് സ്വർണ്ണമാന്നുള്ള രീതി തന്നെ ഇടാൻ പറ്റും. അത് യൂസ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല, സ്വർണം എന്നതുപോലെ. അതുപോലെ നമ്മുടെ ആറുപടിയിലെ നമ്മുടെ പൂക്കളക്കണ്ണിമാല വന്നിട്ടുണ്ട്. അതിന്റെ ഫിനിഷിങ് ഇത് എ സി പി സിൽവർ ആണ്. നമ്മുടെ ഈ എട്ട് കണ്ണിയുടെ കൊലുസ് നമുക്ക് കഴിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പൊ അത് വീണ്ടും റീഫിൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത്, പക്ഷെ നമ്മുടെ അവൈലബിൾ അല്ലായിരുന്നു. ഇപ്പൊ ഈ കൊലുസ് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇതുണ്ട്, ഇതും എ സി പി സിൽവർ ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാ ഏത് രീതി നോക്കിയാലും എല്ലാ തരത്തിൽ നോക്കിയാലും ഇത് നമ്മൾ സ്വർണ്ണത്തിൽ വാങ്ങിക്കുന്ന ആ എട്ട് കണ്ണി പോലെ തന്നെ ഇരിക്കും. പണിയെല്ലാം അങ്ങനെ തന്നെയാണ്. എ സി പി ആണ്, ഒറിജിനൽ സിൽവർ ആണ്, സീലുണ്ട് കേട്ടോ. ഇത് പൂക്കലക്കണ്ണിയുടെ കൊലുസാണ്. ഇതും എ സി പി സിൽവർ ആണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ നല്ല ഒറിജിനാലിറ്റിയോടുണ്ട്. അപ്പം ഇതും നമ്മുടെ ഒരു കൊലുസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചെയിൻ കണ്ടോ? ഇത് പ- നമ്മുടെ പണ്ടത്തെ ചെയിനാണ്, ഘടികാർ ചെയിന്. പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. എട്ട് പിടി കഴിഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പത്ത് പിടി അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് പത്ത് പിടി കിട്ടിയപ്പോൾ എന്നെ കാണിക്കുകയാണ്. ഇതിപ്പോ ഒരുപാട് ആളുകളുടെ ഈ ചേട്ടന്മാരുടെ കഴുത്തുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നൈസായിട്ട് ഈ മാല കിടക്കുന്നത്. ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. പത്ത് പിടി ഇറക്കത്തിലുള്ള മാലയാണ്, നൈസായിട്ട് വന്നത്, പൊട്ടി പോകത്തില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇത്തരത്തിലുള്ള മാ- കുറച്ച് മാലയാണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗിവയുടെ നറുക്കെടുക്കാലോ. സിനി സിനി പ്രദീപാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ആ സിനി പ്രദീപിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പൊ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. സിനി പ്രദീപിന് നമ്മൾ ഇന്നത്തെ നറുക്കെടുപ്പിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഒരു എമറാൾഡിന്റെ ഓപ്പൺ ട്വിസ്റ്റ് ബാംഗിൾസ് ആണ്. നല്ല ഡിമാൻഡുള്ള നല്ല ക്വാളിറ്റി ഉള്ള ബാംഗിൾസ് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ വാട്സപ്പിനകത്ത് സിനി പ്രദീപിന്റെ അഡ്രസ്സും കോൺടാക്ട് നമ്പറും ഒന്ന് അയച്ചു തരണം. അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും ഒന്ന് അറിയിക്കുന്നു. ആ, കൂടാതെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മാല ആവശ്യമാണ്, നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thanks.